ഇസ്രായേലിനെതിരായ പാലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിൽ പങ്കെടുത്ത പൗരന്മാരല്ലാത്ത കോളേജ് വിദ്യാർത്ഥികളെയും മറ്റുള്ളവരെയും നാടുകടത്തുമെന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ച് US president DONALD TRUMP. 2023 October 7-ന് പാലസ്തീൻ ഭീകര സംഘടനയായ ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിന് ശേഷം അമേരിക്കയിൽ ജൂതന്മാർക്കെതിരെ ഭീകരവാദ ഭീഷണികളും തീവെപ്പ് ആക്രമണങ്ങളും നശീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ട്രംപിന്റെ ഈ തീരുമാനം. ജിഹാദിസ്റ്റ് അനുകൂല പ്രതിഷേധത്തിൽ പങ്കെടുത്ത എല്ലാ വിദേശികളെയും 2025-ൽ കണ്ടെത്തി നാടുകടത്തുമെന്ന് ഉത്തരവിൽ പറയുന്നു. മുമ്പെങ്ങുമില്ലാത്ത വിധം തീവ്രത നിറഞ്ഞ കോളേജ് ക്യാമ്പസുകളിലെ എല്ലാ ഹമാസ് അനുഭാവികളുടെയും സ്റ്റുഡന്റ് വിസകൾ അതിവേഗത്തിൽ റദ്ദാക്കുമെന്ന് 2024-ലെ ഇലക്ഷൻ പ്രചരണത്തിൽ ട്രംപ് വാഗ്ദാനം ചെയ്തിരുന്നു. 2023 ഒക്ടോബറിലെ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള അതിക്രമങ്ങളെ പ്രശംസിച്ച Council on American Islamic Relations ഗ്രൂപ്പിൽ അംഗമായ മുസ്ലിം അഭിഭാഷക ഉത്തരവ് നടപ്പാക്കാൻ ട്രംപ് ശ്രമിച്ചാൽ കോടതിയിൽ അതിനെ ചോദ്യം ചെയ്യുമെന്ന കാര്യം പരിഗണിക്കുമെന്നും പറഞ്ഞു. എന്നാൽ മാസങ്ങളോളം നീണ്ടുനിന്ന ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധങ്ങൾ ക്യാമ്പസുകളിൽ പ്രതിഷേധങ്ങൾക്കും അക്രമ സംഭവങ്ങൾക്കും വഴിതെളിച്ചു. ഇതേ തുടർന്ന് നിരവധി ഉന്നത സർവകലാശാല മേധാവികൾ രാജിവെച്ചിരുന്നു. ഉത്തരവിന്റെ ഫാക്ട് ഷീറ്റ് അനുസരിച്ച് ആന്റിസെമിറ്റിസത്തിനെതിരെ പോരാടിയവരെക്കുറിച്ച് 60 ദിവസത്തിനുള്ളിൽ വൈറ്റ് ഹൌസിന് ശുപാർശകൾ നൽകുവാൻ ഡിപ്പാർട്ട്മെന്റ് ആവശ്യപ്പെടും. നിലവിൽ US ക്യാമ്പസുകളിൽ ഹമാസ് അനുകൂല പ്രക്ഷോഭകർ നടത്തുന്ന പ്രതിഷേധങ്ങൾക്കും അക്രമങ്ങൾക്കും ഒരു പരിധിവരെ അറുതി വരുത്തുവാൻ ട്രംപിന്റെ ഈ തീരുമാനം സഹായകരമാകും.